മലയാളത്തിന്റെ പ്രിയ കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി ഓർമ്മയായിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം. ഒരു മലയാള കവി എന്നതിനേക്കാൾ ഭാരതീയ ദർശനങ്ങളെ ആഴത്തിലറിഞ്ഞ ഒരു ഇന്ത്യൻ കവിയായിരുന്നു വിഷ്ണുനാരായണൻ നമ്പൂതിരി. ആത്മീയതയും പ്രണയവും സ്വാതന്ത്ര്യവുമെല്ലാം നിറഞ്ഞതാണ് ആ കാവ്യലോകം.
ഇംഗ്ലീഷ് പ്രൊഫസർ, മലയാളം കവി, പുരോഗമനവാദി, അമ്പലത്തിലെ ശാന്തിക്കാരൻ. ഈ വിരുദ്ധങ്ങളിലൂടെയുമാണ് വഴുതക്കാട്ടെ വീട്ടിൽ നിന്നും ഒരു സൈക്കിളുമായി വിഷ്ണുനാരായണൻ നമ്പൂതിരി എം ജി കോളേജിലെത്തിയിരുന്നത്. വഴികാട്ടിയല്ല, ചെറുതുണ മാത്രമെൻ കവിതയെന്നു പറഞ്ഞ് കവിതയുടെ വേറൊരു വിഷ്ണുലോകം തന്നെ കാട്ടിത്തന്നത്.
മകനുണ്ണിയെ കണ്ടവരുണ്ടോ? വട്ടാരത്തെരുവത്തു ചെന്ന നേരം വട്ടുകളിക്കുന്നു വാസുദേവൻ.
ദിവസത്തിലെ ഏറിയ നേരവും എങ്ങനെ ക്ഷേത്രത്തിനകത്ത് കഴിച്ചുകൂട്ടുന്നുവെന്ന് ശാന്തിക്കാരനായ കവിയോട് ഒരിക്കൽ സുഗതകുമാരി ചോദിച്ചു. മറുപടിയായിരുന്നു രസം. ഞാൻ ഷെല്ലിയും കീറ്റ്സുമൊക്കെ ശ്രീവല്ലഭന് വായിച്ചു കേൾപ്പിക്കും, ഇടയ്ക്ക് ഷേക്സ്പിയറും. കടൽ കടന്നതിൻ്റെ പേരിൽ പാരമ്പര്യവാദികൾ പ്രായശ്ചിത്തം നിശ്ചയിച്ച കവിയാണ്. അയിത്തത്തിനെതിരെ തുടരെ തുടരെ ശബ്ദിച്ചയാൾ. പൗരോഹിത്യം തകരണമെന്നും എല്ലാ ദേവാലയങ്ങളിലും എല്ലാവരെയും കയറ്റണമെന്നും വാദിച്ചയാൾ. എന്നിട്ടും വർഗീയ രാഷ്ട്രീയത്തിൻ്റെ കാലത്ത് വിഷ്ണുനാരായണൻ നമ്പൂതിരി തെറ്റിദ്ധരിക്കപ്പെട്ടു.
ഇന്ദ്രനെ തന്നെയും ചന്ദ്രനെ തന്നെയും ഇന്ദ്രാദിലോകവും അവണ്ണമേ, അമ്പാടി തന്നെയും പൈക്കളെ തന്നെയും തന്നെ തന്നെയും കണ്ടാളമ്മ.
ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ കാൾ മാർക്സിന്റെ കുടീരത്തിലെത്തി വിഷ്ണുനാരായണൻ നമ്പൂതിരി അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ചവിട്ടിയരക്കപ്പെടാതിരിക്കാനും തലയുയർത്തി നിൽക്കാനും പ്രാപ്തനാക്കിയതിന് കവിതയിലൂടെ നന്ദി പറയുന്നുണ്ട്. കാളിദാസിനൊപ്പം ഹിമാലയത്തിലൂടെ ഇത്രയധികം കാവ്യയാത്രകൾ നടത്തിയ വേറൊരു ഇന്ത്യൻ കവിയുമുണ്ടാവില്ല. ഇന്ത്യ എന്ന വികാരം എന്നൊരു കവിതയും വിഷ്ണുമാഷ് എഴുതിയിട്ടുണ്ട്. കാളിദാസനുമായുള്ള സംഭാഷണമാണ് ആ കവിതയും. ഇന്ത്യ എന്ന വികാരം കലുഷമാകുന്ന കാലത്ത് ആ സ്നേഹകവിത ഉയർത്തിപ്പിടിക്കുന്നതും ഒരു പ്രതിരോധമാണ്. ബിജു മുത്തത്തി, kairali news.